ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മനോഹരമായ ഒരു ഭൂപ്രദേശം. അത് കുമരകമാണോ എന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. kottayam ജില്ലകളിൽ, ആലപ്പുഴ ജില്ലകളിലൊക്കെയാണ് ഇത്ര മനോഹരമായ കാഴ്ചകൾ നമ്മൾ കാണുന്നത്. എന്നാൽ ഇത് നമ്മുടെ Thiruvalla Thiruvalla pathanamthitta ജില്ലയിലെ തിരുവല്ലയ്ക്കടുത്തുള്ള ഒരു മനോഹരമായ ഒരു സ്ഥലമാണ്. ഇതൊരു പാടമായിരുന്നു. അത് വെള്ളം കയറിയപ്പോൾ അവിടെ പായൽ കൊണ്ട് നിറഞ്ഞു. പായലാണ് ഇപ്പോൾ ഈ വിരിഞ്ഞ് നിൽക്കുന്നത്. ഇത് എല്ലാ സമയവും ഇങ്ങനെ വിരിയുന്ന ഒരു ഇതല്ല, പല ചില സമയങ്ങളിൽ മാത്രം കാണുന്ന ഒരു പ്രതിഭാസം. മനോഹരമായ ഒരു എന്താ പറയുക, മുകളിൽ നിന്നൊരു ഫോട്ടോ എടുത്താൽ ഒരു ആകാശ വ്യൂ, ഒരു സ്കൈ വ്യൂ എടുത്തു കഴിഞ്ഞാൽ ഇത് സുന്ദരമായിരിക്കും. അത്ര സുന്ദരം. പിന്നെ നിരവധി പേരാണ് ഇതുവഴി പോകുന്നവരിങ്ങനെ ഇവിടെ ഇന്ന് സെൽഫി എടുക്കുകയും ആ പടമൊക്കെ വീഡിയോ എടുക്കുകയും അത് ഫോട്ടോ പകർത്തുകയും ഒക്കെ ചെയ്യുന്നത്. നമ്മുടെ നാട്ടുകാരനാണെന്ന് തോന്നുന്നു ഇവിടെ ഇന്ന് ചൂണ്ടയിടുകയാണ്. ചേട്ടാ, ഇവിടുത്തുകാരനാണോ?
അതെ അതെ, ഇവിടെ അടുത്ത്.
ആ, എവിടെയാ? അടുത്താ. ഇതിങ്ങനെ സ്ഥിരം കാഴ്ചയാണോ ഇവിടുത്തെ, അതോ എപ്പോഴും ഉണ്ടാവുമോ?
അത് വർഷത്തിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ വരും, ഒരു പ്രാവശ്യം.
ആ, വർഷത്തിൽ ഒന്നുണ്ട്. അപ്പോൾ ഇത് പായലിങ്ങനെ നിറഞ്ഞു കിടക്കുക.
ഉം.
ഇത് കൃഷിയിടമാണോ?
കൃഷിയുടെ നെല്ലിപ്പോൾ കൊയ്തതേ ഉള്ളൂ.
നെല്ല് കൃഷി ചെയ്യാറുണ്ട്, കൊയ്തതേ ഉള്ളൂ, ബാക്കി ഇപ്പോൾ വെള്ളം കയറിയിരിക്കുക.
ഉം. ഉം.
അപ്പോൾ ഒരു മനോഹര കാഴ്ചയല്ലേ?
അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ ഗവൺമെൻറ് ഇവിടെയൊക്കെ ഒന്ന് ഏറ്റെടുത്താൽ നല്ലൊരു ടൂറിസ്റ്റ് അല്ലേ, ഒത്തിരി പേർക്ക് വന്നിരിക്കാനും നമ്മുടെ നാല് മണി നമ്മുടെ kottayത്തിനടുത്തുള്ള നാ അതിനുള്ള ആ അത് തന്നെ ശരിയൊരു ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്.
ആ അതാ. പിന്നെ ഇത് വലിയ ആഴ ആഴമുള്ള സ്ഥലമല്ല, ആഴമുള്ള സ്ഥലമല്ല.
ഇവിടെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് മാറ്റാൻ പറ്റിയ സ്കോപ്പുള്ള ഒരു സ്ഥലമാണ് pathanamthitta ജില്ലയിലെ തിരുവല്ലയ്ക്കടുത്ത്.
പാർക്ക് പാ റോഡ് പണിതപ്പോഴേ പറഞ്ഞു
ഏ പാർക്ക് പണിയുമെന്നൊക്കെ പറഞ്ഞിരുന്നു, പക്ഷേ ഇതുവരെ പണിതിട്ടില്ല. ആ എനിവേ, ഇത് മുനിസിപ്പാലിറ്റി ആണേലും ആരാണേലും അത് ഏറ്റെടുത്ത് ചെയ്തിരുന്നെങ്കിൽ ഒരു വരുമാനം കൂടിയാണ്, മറ്റുള്ളവർക്കൊരു എൻജോയ്മെൻ്റാണ്, എൻ്റർടൈൻമെൻറ്റാണ്, ഉൽ ഉല്ലാസകരമാക്കാൻ സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല.
ഒത്തിരി ആൾ വരും.
അപ്പോൾ ഇവിടേക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങൾക്ക് ഇവിടെ കടന്നു വരാം, മനോഹരമായ ദൃശ്യം പകർത്താം, പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കാം, മടങ്ങിപ്പോകാം അല്ലേ?
നല്ല മനോഹരമായ ഒരു ഒരു ഭൂപ്രദേശമാണ് ഇവിടെ.
എവിടെയാണ് വീട്?
എൻ്റെ വീട് കടമാൻകുളം.
ഓ, ഇവിടെയൊക്കെ വന്നിങ്ങനെ നിൽക്കും. ആ, ഫോട്ടോയൊക്കെ എടുക്കും.
പോകുന്ന പോകുന്ന വഴിക്കൊക്കെ.
ഓക്കെ. ഇത് കുമരകം ആലപ്പുഴ സൈഡിലൊക്കെ മിക്കവാറും കാണപ്പെടുന്ന അത്തരം ഒരു പ്രകൃതി സൗന്ദര്യമാണ് നമുക്ക് തിരുവല്ലയ്ക്കടുത്ത് നമുക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുവഴി പോകുന്നവർ ടി കെ റോഡ് വഴി കിഴക്ക് കിഴക്കമുത്തല്ല നമ്മുടെ മനക്കച്ചിറയിൽ നിന്നും കിഴക്കമുത്തൂർക്ക് പോകുന്ന റോഡാണിത് കാണുന്നത്. കവിയൂർ എന്താ നാട്ടുകടവ് എന്നാണ് ഇത് പറയുന്നത്. നാട്ടുകടവ് എന്ന് പറയുന്ന സ്ഥലമാണ്. ഇതൊരു പാടശേഖരമാണ്. ഈ ഒരു ശേഖരമാണ് വെള്ളം കയറിയപ്പോൾ മനോഹരമായ ഒരു കാഴ്ചയാണ് നിങ്ങൾക്ക്. അതായത് പ്രകൃതിയെ തന്നെ സുന്ദരമാക്കിക്കൊണ്ട് നല്ല സുന്ദരമായ ഒരു കാഴ്ച നിങ്ങൾക്ക് സമ്മാനിക്കുകയാണ്. അപ്പോൾ ഇതുവഴി കടന്നു പോകുന്നവർക്ക് ഇവിടെ നിർത്തുക, നിങ്ങൾ ഈ പടങ്ങളൊക്കെയും നിങ്ങളുടെ മൊബൈലിൽ പകർത്തുക, നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. ഇത് കവിയൂരിനടുത്തുള്ള നാട്ടുകടവ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും.